നമസ്കാരം. DAY- 5 ആണ് ന്യൂ SCERT വരുന്ന APO, അതുപോലെ VFA, BEVCO, LD എല്ലാ എക്സാമുകൾക്കും കേട്ടോ ഒരേപോലെ ഉപകാരമാകുന്ന ഒരു ക്ലാസ്സാണ്. പുതിയ SCERTയുടെ ഹോട്ട് ടോപ്പിക്സിലെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഹോട്ട് ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തൊക്കെയാണ്? അപ്പൊ എന്താണ് ഹരിതഗൃഹവാതകങ്ങൾ? എന്താണ് ഹരിതഗൃഹവാതകം? അന്തരീക്ഷത്തിലെ ചില വാതകങ്ങൾ സൂര്യതാപം അന്തരീക്ഷത്തിൽ തടഞ്ഞു നിർത്താൻ ശേഷിയുള്ളവയാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ നമ്മളെപ്പോഴും ഹരിതഗൃഹവാതകം പഠിക്കും, അപ്പൊ അത് എന്താണെന്നുള്ളത് അറിയില്ല അല്ലെ? അപ്പൊ അന്തരീക്ഷത്തിലെ ചില വാതകങ്ങൾക്ക് എന്ത് കഴിവുണ്ട്? സൂര്യതാപം അന്തരീക്ഷത്തിൽ തടഞ്ഞു നിർത്താൻ ശേഷിയുള്ളവയാണ്. ആ വാതകങ്ങൾക്ക് ഉദാഹരണമാണ് carbon dye oxide, nitrous oxide തുടങ്ങിയ ഇത്തരം വാതകങ്ങളാണ് ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. വെരി ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. അപ്പോൾ ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണമാണ് carbon dye oxide, nitrous oxide എന്നിവ പുതിയ SCERT കൊടുത്തിരിക്കുന്നതാണ്. ഇനി നോക്കൂ, ഹരിതഗൃഹ പ്രഭാവം എന്നാൽ എന്താണ്? ഹരിതഗൃഹ പ്രഭാവം, ഹരിതഗൃഹ വാതകങ്ങൾ സൂര്യപ്രകാശത്തെ ഭൂമിയിലേക്ക് കടത്തിവിടുകയും ഭൗമ ഉപരിതലത്തിൽ നിന്നും തിരികെ പോകുന്ന ഭൗമ വികിരണം തടഞ്ഞു നിർത്തി അന്തരീക്ഷത്തിൽ ചൂട് നിലനിർത്തുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് അന്തരീക്ഷത്തിന്റെ ഹരിതഗൃഹ പ്രഭാവം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഹരിതഗൃഹവാതകങ്ങൾ നമ്മൾ പറഞ്ഞു, carbon dye oxide, nitrous oxide എന്നൊക്കെ പറഞ്ഞു അല്ലെ? അവ എന്ത് ചെയ്യാണ്? സൂര്യപ്രകാശത്തെ ഭൂമിയിലേക്ക് കടത്തിവിടുകയും ഭൗമ ഉപരിതലത്തിൽ നിന്നും തിരികെ പോകുന്ന ഭൗമ വികിരണം തടഞ്ഞു നിർത്തി അന്തരീക്ഷത്തിൽ ചൂട് നിലനിർത്തുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് അന്തരീക്ഷത്തിൽ ഹരിതഗൃഹ പ്രഭാവം എന്ന് അറിയപ്പെടുന്നത്. ഇനി എന്താണ് ആഗോള താപനം നോക്കാം. മനുഷ്യന്റെ ചില പ്രവർത്തനങ്ങൾ ഹരിതഗൃഹ വാതകങ്ങൾ അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടാൻ കാരണമാകുന്നുണ്ട് അല്ലെ? മനുഷ്യന്റെ കൈകടത്തൽ തന്നെയാണ് ഇന്ന് നമുക്കറിയാം ഭൂമിയിൽ ഉണ്ടാകുന്ന ഇത്രയും പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്താണ്? മനുഷ്യന്റെ കൈകടത്തൽ തന്നെയാണ്. അപ്പൊ ഇതുമൂലം അന്തരീക്ഷത്തിന്റെ ഹരിതഗൃഹ പ്രഭാവം കൂടുതൽ ശക്തമാവുകയും അന്തരീക്ഷ താപനില വർദ്ധിക്കുകയും ചെയ്യുന്നു. അന്തരീക്ഷത്തെ താപനില കൂടിയാൽ എന്താണ് അവസ്ഥ അല്ലെ? ഇതാണ് ആഗോള താപനം. കൽക്കരി, പെട്രോളിയം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നതിലൂടെയും വ്യവസായശാലകളിലെ മാലിന്യങ്ങളിൽ നിന്നും ഖരമാലിന്യങ്ങളിൽ നിന്നുമൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിൽ അധികമായിട്ട് എത്തുന്നത്. ആഗോള താപനം കാലാവസ്ഥാ വ്യതിയാനത്തിന് ആക്കം കൂട്ടുന്നു അല്ലെ? ഒരുപാട് വ്യവസായശാലകളിൽ നിന്ന് പല വ്യവസായശാലകളും പൂട്ടിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ? ആ വ്യവസായശാലകളിൽ നിന്നും എന്താണ് പുറത്തേക്ക് പോകുന്ന പുകകൾ അല്ലെ അന്തരീക്ഷത്തെ മലിനമാക്കുകയും അന്തരീക്ഷത്തിന് എന്താണ് നമുക്ക് ഒരുപാട് നമ്മുടെ കാലാവസ്ഥയിലേക്ക് മാറ്റം വരുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് ആഗോള താപനത്തിന് കാരണമാകുന്നുണ്ട്. ഇനി എന്താണ് കാലാവസ്ഥ കുടിയേറ്റം എന്ന് പറയുന്നത്? കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി സംഭവിക്കുന്ന വരൾച്ച, പ്രളയം, മരുഭൂവൽക്കരണം, സമുദ്രനിരപ്പുയരൽ, കടലേറ്റം തുടങ്ങിയ ദുരന്തങ്ങളുടെ ആഘാതത്താൽ അനേകം ആളുകൾ നിർബന്ധപൂർവ്വം കുടിയൊഴിപ്പിക്കപ്പെടുന്നു. ഇവർ മറ്റു പ്രദേശങ്ങളിലേക്കോ രാജ്യങ്ങളിലേക്കോ കുടിയേറാൻ നിർബന്ധിക്കപ്പെടുന്നു. ഇത്തരം കുടിയേറ്റമാണ് കാലാവസ്ഥാ കുടിയേറ്റം എന്ന് പറയുന്നത്. മനസ്സിലായോ?
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ആകെ തിരിച്ച് തിരിച്ച് ക്ലാസ് അല്ലേ ഉള്ളൂ. ആ ക്ലാസ്സുകളിൽ നിന്നായിരിക്കും നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് വരിക. നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും ആകെ ഒരു 10 മിനിറ്റ് ക്ലാസ് വരുന്നുണ്ട്, ഇതിൽ നിന്നിപ്പോൾ എന്താ മാർക്ക് നേടാൻ, ആ തെരഞ്ഞെടുക്കുക. അപ്പൊ ഞാൻ അത്രയും സെലക്ട് ചെയ്തിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ സെലക്ട് ചെയ്ത് നോക്കിയ സമയത്ത് അതിൽ ഏതൊക്കെ മേഖലയ്ക്കാണ് എന്നും PSC important ആയിട്ട് വരുന്നത്, ആ ഏരിയയിലെ പുതിയ SCERT തിരഞ്ഞു പിടിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓരോ ക്വസ്റ്റ്യൻ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് എന്തുണ്ടാകും, ഓരോ ക്വസ്റ്റ്യൻസ് വരും, അപ്പൊ മാർക്കുകൾ കിട്ടും. മനസ്സിലാകുന്നുണ്ടോ? ഒരുപാട് കടലോളം പഠിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ സെലക്ട് ആയിട്ട് പഠിച്ചിട്ട് മാർക്കുകൾ നേടുന്ന എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഹരിതഗൃഹ പ്രഭാവം എന്താണെന്ന് പഠിച്ചു, ആഗോള താപനം എന്താണെന്ന് പഠിച്ചു, എന്താണ് കാലാവസ്ഥ കുടിയേറ്റം എന്ന് പഠിച്ചു. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ പഠിച്ചു വെക്കുക കേട്ടോ. ഇനി നോക്കൂ, 10ാം ക്ലാസ്സിലെ ജോഗ്രഫിയിൽ നമുക്കിത് ഈ ഏരിയയിൽ നിന്ന് ഈ അടുത്ത് നടന്ന എക്സാം ആണ് കേട്ടോ. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഘനീകരണത്തിന്റെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണ്? തുഷാരം, ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങൾ. ഈ തുഷാരമാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന അതേപോലെ തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നത് കേട്ടോ. അപ്പൊ ഘനീകരണത്തിന്റെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തുഷാരം, ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങൾ. ചിലപ്പോൾ ഇത് നാല് ഓപ്ഷനിൽ ഇത് ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദിക്കും. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഘനീകരണത്തിന്റെ നാല് രൂപങ്ങൾ ഏതൊക്കെയാന്നുള്ളത് ആദ്യം പഠിക്കുക. തുഷാരം, ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങൾ. അതിൽ തുഷാരം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രാത്രികാലങ്ങളിൽ ഭൗമ ഉപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗവും തണുക്കുന്നു. നീരാവി ഘനീഭവിച്ച് വെള്ളത്തുള്ളികളായി പുൽക്കൊടികളിലും ഇലകളിലും മറ്റ് തണുത്ത പ്രതലങ്ങളിലും പറ്റിപ്പിടിക്കുന്നു. ഇതാണ് തുഷാരം. ഇതങ്ങനെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ഈ പുൽനാമ്പുകളുടെ മേലെയൊക്കെ വെള്ളം നിൽക്കുന്നത് കാണാം അല്ലെ? അതൊക്കെ എന്താണ്? തുഷാരമാണ് കേട്ടോ. അത് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ അത് പുതിയ SCERT നിന്ന് തന്നെ ചോദ്യങ്ങൾ വന്നതാണ്. രാത്രികാലങ്ങളിൽ ഭൗമ ഉപരിതലം, കാരണം സൂര്യപ്രകാശം ഇല്ല അല്ലെ? അപ്പൊ നമ്മുടെ ഭൂമി എന്ത് ചെയ്യും? തണുക്കും. ആ തണുക്കുമ്പോൾ നമ്മുടെ ഉപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗം എന്ത് ചെയ്യും? പെട്ടെന്ന് തണുക്കും. അങ്ങനെ നീരാവി ഘനീഭവിച്ചിട്ട് എന്താക്കാണ്? വെള്ളത്തുള്ളികളായിട്ട് പുൽക്കൊടികളിലും ഇലകളിലും മറ്റു തണുത്ത പ്രതലങ്ങളിലും ഒക്കെ പറ്റിപ്പിടിക്കുന്നു. ഇതാണ് തുഷാരം എന്ന് പറയുന്നത്. ഇനി എന്താണ് ഹിമം? അന്തരീക്ഷ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ ചോദ്യം വരും. 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി കുറയുന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ തുഷാരത്തിന്റെ സ്ഥാനത്ത് നേർത്ത ഹിമകണികകൾ രൂപം കൊള്ളുന്നു. അപ്പൊ അന്തരീക്ഷ താപനില എത്ര താഴെയാണ്? 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിട്ട് കുറയുന്ന പ്രദേശങ്ങളിൽ ഏത് സമയത്ത്? പ്രത്യേകിച്ച് രാത്രി സമയത്ത് തുഷാരത്തിന്റെ സ്ഥാനത്ത് നേർത്ത ഹിമകണികൾ രൂപം കൊള്ളുന്നു. ഇനി എന്താണ് മൂടൽമഞ്ഞ്? അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിയാനങ്ങളിൽ പൊടിപടലങ്ങൾ താഴ്ന്ന വിതാനങ്ങളിൽ കേട്ടോ, താഴ്ന്ന വിതാനങ്ങളിൽ പൊടിപടലങ്ങൾ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുമ്പോൾ മൂടൽമഞ്ഞ് രൂപം കൊള്ളുന്നു. നമ്മൾക്ക് അറിയാം, നേരം വെളുക്കുന്ന സമയത്തൊക്കെ മൂടൽമഞ്ഞ് നമ്മൾ പറയില്ലേ, നല്ല മൂടൽമഞ്ഞാണ് പറയില്ലേ. എന്താണത്? എന്താ അങ്ങനെ രൂപം കൊള്ളാൻ കാരണം? അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിൽ പൊടിപടലങ്ങൾ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുമ്പോഴാണ് മൂടൽമഞ്ഞ് രൂപം കൊള്ളുന്നത്. മൂടൽമഞ്ഞിലൂടെയുള്ള ദൂരക്കാഴ്ചയെ അടിസ്ഥാനമാക്കി അവയെ നേർത്ത മൂടൽമഞ്ഞ്, കനത്ത മൂടൽമഞ്ഞ് എങ്ങനെ തരംതിരിക്കാം? ഇപ്പൊ നമുക്ക് മൂടൽമഞ്ഞുണ്ടാകുന്ന സമയത്ത് നമുക്കിപ്പോ അപ്പുറത്ത് നിൽക്കുന്ന ആളെ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല അല്ലെ? നമ്മൾ പറയും നല്ല മൂടൽമഞ്ഞാണ്, അപ്പുറത്തൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് പറയില്ലേ? അപ്പൊ അങ്ങനെ മിസ്റ്റ് ഉണ്ട്, നേർത്ത മൂടൽമഞ്ഞ്. എന്നാൽ ഫോഗ് എന്ന് പറഞ്ഞാൽ എന്താ? കനത്ത മൂടൽമഞ്ഞ് എന്നിങ്ങനെ തരംതിരിക്കാം. അപ്പൊ നേരത്തെ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കണ്ടെങ്കിൽ അതൊരു മിസ്റ്റായിട്ട് കണക്കാക്കണം. പക്ഷെ അപ്പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ കഴിയുന്നില്ല, കനത്ത മൂടൽമഞ്ഞിനെ ഫോഗ് എന്നിങ്ങനെ തരംതിരിക്കാം. ഇനി എന്താണ് മേഘം? അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന ജലകണികകളുടെ വലിപ്പം എങ്ങനെയായിരിക്കും? മേഘങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിലൂടെ രൂപം കൊള്ളുന്ന ജലകണികകളുടെ വലിപ്പം 0.001. ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നാൽ ആർക്കും കിട്ടില്ല കേട്ടോ. ഇതൊക്കെ പഠിക്കുന്നവർക്ക് മാത്രം നല്ല റാങ്കുകളിലേക്ക് കുതിക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ് ജോഗ്രഫി എന്ന് പറയുന്നത്. അപ്പൊ ജോഗ്രഫിയൊക്കെ ഹോട്ട് ടോപ്പിക്സിൽ ഞാൻ ഡെയിലി തരാം കേട്ടോ. നിങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. 0.001 സെന്റിമീറ്ററിലും താഴെയാണ്. അതിനാലാണ് അവ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നത്. അപ്പോൾ മൂടൽ തുഷാരം എന്താന്ന് പഠിച്ചു, ഹിമം എന്താന്ന് പഠിച്ചു, മൂടൽമഞ്ഞ് എന്താന്ന് പഠിച്ചു, മേഘങ്ങൾ എന്താ പഠിച്ച? അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് നമ്മൾ മനസ്സിൽ പിക്ചർ കൊണ്ടുവരണം, അന്തരീക്ഷം മനസ്സിൽ കാണണം, അവിടെയുള്ള പൊടിപടലങ്ങൾ ശ്രദ്ധിക്കണം. അത് കേന്ദ്രീകരിച്ചിട്ട് ഘനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നോക്കണം. അങ്ങനെ അപ്പൊ അതിന്റെ ഫലമായിട്ട് ജലകണികകളുടെ വലിപ്പം 0.001 സെന്റിമീറ്ററിലും താഴെയാണ്. അതിനാലാണ് അവ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നമ്മൾ ആഗോള താപനങ്ങൾ നോക്കി, കുറച്ച് അവിടെ കാര്യങ്ങൾ നോക്കി, ഇവിടെ ഘനീകരണത്തിന്റെ രൂപങ്ങൾ നോക്കി, അങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ട് നമ്മൾ ഹോട്ട് ടോപ്പിക്സ് തരും. അങ്ങനെ DAY- 1, DAY- 2, DAY- 3 തൊട്ട് അങ്ങനെ പോട്ടെ കേട്ടോ. പിന്നെ മുന്നിൽ നിങ്ങൾക്ക് LGS exam ഉണ്ട്, BFA ഉണ്ട്, ബെവ്കോ ഉണ്ട്, APO ഉണ്ട്, ഡിഗ്രി ലെവൽ എക്സാം ഉണ്ട്, university assistant, company board assistant, എല്ലാ എക്സാമുകൾക്കും നിങ്ങൾ SSCERT, പുതിയ SSCERT പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്തിട്ട് ഒപ്പം വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒപ്പം വന്നോ, പുതിയ അങ്ങനെ ഹോട്ട് ടോപ്പിക്സ് എടുക്കുന്ന സമയത്ത് എല്ലാ ഏരിയയും കേട്ടോ, നിങ്ങളുടെ ലെസൺ എല്ലാം, അത് സയൻസ് ആണെങ്കിൽ കൂടി എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അതേപോലെ നമുക്ക് ഡെയിലി മോർണിംഗിൽ നമ്മൾ ഒരു 10 മണിൻ്റെ ഉള്ളിൽ 10 മണിക്ക് നിങ്ങൾക്ക് എന്ത് തരാം, ഇനി കറക്റ്റ് സമയമായിരിക്കും കേട്ടോ. ഷാർപ്പ് 10 മണിക്ക് നിങ്ങൾക്ക് ഒരു പുതിയ SCERT ക്ലാസ്സും വൈകിട്ട് ഇംഗ്ലീഷിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡീപ്പായിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ്. സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. താഴെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തിയിട്ട് ലൈക്ക് ചെയ്ത് ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി.